Hello friends, welcome back to my channel. അപ്പോൾ നമുക്ക് ഇന്നൊരു ട്രിപ്പ് പോയാലോ?
എവിടെയല്ല കേട്ടോ, നമ്മുടെ കാസർഗോഡ് തന്നെ. ഇവിടെ ഒരു അടിപൊളി ടൂറിസം വില്ലേജ് ഉണ്ട്. എക്കോ ടൂറിസം വില്ലേജ് ആണ്. അടിപൊളി വൈബാണ് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി വീഡിയോസ് കുറേ ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല കേട്ടോ, കാരണം ഒരു റൂൾസ് ഉണ്ടായിരുന്നു, മൊബൈലൊക്കെ അലൗഡ് അല്ലാന്ന്. അവരല്ല കേട്ടോ, നമ്മുടെ ഫാമിലി തന്നെയാണ്. കാരണം ഫുള്ളായി എൻജോയ് ആക്കാനല്ല, അപ്പോൾ എൻജോയിങ് മാത്രം മതി എന്ന് വെച്ചിട്ടാണ് ഫോൺ സൈലൻ്റ് ആക്കി ബാഗിൽ വെച്ചത്. എന്നാലും കുറച്ചൊക്കെ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിക്കണ്ടേ. ഈ ഈ വില്ലേജിൻ്റെ പേര് poliyam thuruth എക്കോ വില്ലേജ് ആണ്. ഇവിടെ കാർ പാർക്കിംഗ് ആക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ആദ്യം തന്നെ ഒരു പാലമാണ്. ഈ പാലം കടക്കലാണ് ടാസ്ക്. വലിയൊരു ടാസ്ക്കാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നതായിരുന്നു. പേടിയുള്ളവർ അവിടെ തന്നെ നിന്നോളും. അപ്പോൾ അങ്ങോട്ട് ആ പാലത്തിൻ്റെ അപ്പുറം ഇപ്പുറയും വെള്ളം ചാട്ടായിരുന്നു. നിങ്ങൾ കാണുന്നെന്ന് വിചാരിക്കുന്നു. എനിക്ക് എനിക്ക് അങ്ങനൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് കുറച്ചൊക്കെ ക്യാപ്ചർ ചെയ്ത് കാണിച്ചത്. നല്ല ഫ്ലോ ഉണ്ടായിരുന്നു കണ്ടോ, ഞങ്ങൾ എൻജോയ് ചെയ്യുന്നതാണിത്. അടിപൊളി വൈബായിരുന്നു. നല്ലൊരു ക്ലൈമറ്റും നല്ലൊരു കൂൾ ക്ലൈമറ്റും നല്ല റെയിനും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ റെയിൻ കോട്ടിലാണ് ഞങ്ങളെല്ലാവരും കളിച്ചത്. ആടി പാടി നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതാണ് അവിടെ എൻട്രൻസിൽ കാണുന്നത്. ചെറിയ രീതിയിലുള്ള പാർക്കിംഗ് പാർക്ക് സെറ്റപ്പ് കാര്യങ്ങളുണ്ട്. സ്വിമ്മിംഗ് പൂളുണ്ട്, ഇതാണ് വാട്ടർ ഫോൾസ് ഉണ്ട്. അടിപൊളിയാണ് ഇവിടെയൊക്കെ. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു പ്രത്യേകം പറയാനുള്ളത്. ഞങ്ങളങ്ങനെ ഫാമിലി ആയിട്ട് പാട്ടും ഡാൻസും ഗെയിമും ഒക്കെ ആയി അടിച്ചു പൊളിച്ചു. അതേപോലെ നല്ല റെയിൻ ഉണ്ടായിരുന്നു. ഈ ഫ്ലോറിലൊക്കെ നടക്കാൻ നല്ല കോൾഡ് ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെയാണ് ഞങ്ങൾ ഗെയിമും കാര്യങ്ങളായിട്ട് ഉണ്ടായത്, ഡാൻസൊക്കെ. അപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയതൊക്കെ ഞാൻ ക്യാപ്ചർ ആയിട്ടുണ്ട്, ക്യാപ്ചർ ആക്കിയെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്കും ഷെയറും കമൻറ്റും അടിക്കണം.